ആന്ധ്രാപ്രദേശിലെ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് പത്ത് പേർക്ക് ദാരുണാന്ത്യം. ഏകാദശി ആഘോഷത്തിനിടെയാണ് അപകടമുണ്ടായത്. സുരക്ഷാ ക്രമീകരണങ്ങളിലെ വീഴ്ചയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് ദൃക്സാക്ഷികൾ വ്യക്തമാക്കി.
ഏകാദശി ആഘോഷത്തിനിടെയായിരുന്നു അപകടം. തിക്കിലും തിരക്കിലും പെട്ട സ്ത്രീകളടക്കം പത്ത് പേർക്ക് ജീവൻ നഷ്ടമായി. കാസിബുഗ വെങ്കിടേശ്വര ക്ഷേത്രത്തിലായിരുന്നു അപകടമുണ്ടായത്. തിക്കിലും തിരക്കിലും പെട്ട നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഭക്തർ ഒഴുകിയെത്തുന്ന സാഹചര്യത്തിലും സുരക്ഷാ ക്രമീകരണങ്ങളിലെ വീഴ്ചയാണ് ദുരന്തത്തിന് കാരണമെന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയത്. തിരക്ക് നിയന്ത്രിക്കാൻ ബാരിക്കേഡുകൾ മാത്രമാണ് സ്ഥാപിച്ചിരുന്നത്. അപകടത്തിന് പിന്നാലെ പ്രധാനമന്ത്രി ധനസഹായം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയാണ് പ്രഖ്യാപനം. പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയുടെ ധനസഹായവും നൽകും. അതേസമയം കുംഭമേളയ്ക്ക് പിന്നാലെ വിവിധ ഇടങ്ങളിൽ അപകടങ്ങൾ ഉയരുകയാണെന്ന ആരോപണവും ശക്തമാവുകയാണ്. ഭക്തർക്കടക്കം സുരക്ഷ ഒരുക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. Kairali News, ദില്ലി.